ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു റിവിഷനാണ്. റിവിഷൻ സെക്ഷനിൽ നോക്കുന്ന ചാപ്റ്റർ കായലുകൾ എന്നുള്ളൊരു ടോപ്പിക്കാണ് നമ്മൾ നോക്കുന്നത്. പരീക്ഷയിൽ ഇതിൽ നിന്നും ധാരാളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളൊരു സെക്ഷനാണ്. അപ്പോൾ ഇനിയും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കായലുകൾ. കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളാണ് എന്ത്? കായലുകൾ. കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളാണ് കായലുകൾ. ഇപ്പോൾ കേരളത്തിലെ കായലുകളുടെ എണ്ണം എത്രയാണെന്നറിയോ? 34 ആണ്. ഇവയിൽ 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളും 27 എണ്ണം സമുദ്രവുമായിട്ട് ചേരുന്നവയാണ്. ഓർത്തിരിക്കുക. ഇത് നോക്കിക്കേ, കേരളത്തിലെ നദികളുടെ എണ്ണം എത്രയാണ്? 44. അപ്പം കായലുകളുടെ എണ്ണമാണെങ്കിൽ 34. അപ്പോൾ കായലുകൾ എന്ന് പറഞ്ഞാൽ കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളാണ് കായലുകൾ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണെന്നറിയോ? വേമ്പനാട്ട് കായലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. കായലുകളുടെയും തടാകങ്ങളുടെയും നാടെന്നറിയപ്പെടുന്ന സംസ്ഥാനമാണിത് നമ്മുടെ കേരളം. കായലുകളുടെയും തടാകങ്ങളുടെയും നാടെന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. ലഗൂണുകളുടെ നാടെന്നറിയപ്പെടുന്നു, അതൊന്ന് നോട്ട് ചെയ്യുക. ലഗൂണുകളുടെ നാടെന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? അതും കേരളമാണ്. മൊത്തം കായലുകളുടെ എണ്ണം 34 ആണ്. ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായൽ. ഇനി നമ്മൾ പറഞ്ഞു കേരളത്തിൽ നമ്മളെ കായലുകൾ 34 എണ്ണം, ഇവയിൽ 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളാണെന്ന് പറഞ്ഞു. അതേതൊക്കെയാണ് ആ 7 എണ്ണം എന്നാണ് അടുത്ത് നോക്കുന്നത്. കവായി കണ്ണൂർ, അകലപ്പുഴ കോഴിക്കോട്, മുരിയാട് തൃശ്ശൂർ, അടുത്തത് എനമക്കൽ മനക്കൊടി തൃശ്ശൂർ, കൊടുങ്ങല്ലൂർ വാരാപ്പുഴ തൃശ്ശൂർ, ശാസ്താംകോട്ട കൊല്ലം, വെള്ളായണി തിരുവനന്തപുരം. അടുത്ത് നോക്കിക്കേ, അടുത്തത് ആശ്രമം കായൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ കായൽ പരീക്ഷയിൽ ചോദിച്ചിരുന്നു. ആ ഒരു ക്വസ്റ്റ്യൻ തന്നെ കൊടുത്തു. ഏതാണ്? അഷ്ടമുടിയാണ്. ആശ്രമം കായൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ കായൽ ഏതാണ്? അഷ്ടമുടിയാണ്. ഇനിയും വേമ്പനാട്ട് കായലിൻ്റെ പ്രത്യേകതകൾ നോക്കുക. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളാണ് കായലുകൾ. കേരളത്തിലെ കായലുകളുടെ എണ്ണം 34 ആണ്. അതിലെ 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളും 27 എണ്ണം സമുദ്രവുമായിട്ട് ചേരുന്നവയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണിത് വേമ്പനാട്ട് കായൽ. കായലുകളുടെയും തടാകങ്ങളുടെയും നാടെന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. ലഗൂണുകളുടെ നാടെന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങൾ 7 എണ്ണമുണ്ട്. കവായി, അകലപ്പുഴ, മുരിയാട്, എനമക്കൽ മനക്കൊടി, കൊടുങ്ങല്ലൂർ വാരാപ്പുഴ, പിന്നെ ശാസ്താംകോട്ട, വെള്ളായണി. ആശ്രമം കായൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ കായൽ ചോദിച്ചാൽ അത് അഷ്ടമുടിയാണ്. അഷ്ടമുടി. കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ നമുക്ക് നോക്കാം. നീളം എത്രയാണ്? 96 കിലോമീറ്ററാണ് നീളം. കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും നീളമേറിയതുമായ കായലാണ് ഇത് വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലുതും അതുപോലെ തന്നെ നീളമേറിയതുമായ കായലാണ് വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? എറണാകുളം, കോട്ടയം, ആലപ്പുഴ. വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകളാണ് എറണാകുളം, കോട്ടയം, ആലപ്പുഴ. കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്ന പേരാണ് എന്ത്? പുന്നമടക്കായൽ. കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്ന പേരാണ് എന്ത്? പുന്നമട കായൽ. കൊച്ചി കായൽ എന്നറിയപ്പെടുന്നത് വേമ്പനാട്ട് കായൽ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു? കൊച്ചി കായൽ, കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? ഈ നമ്മുടെ പുന്നമടക്കായൽ അല്ലേ? ഓക്കെ. വീരൻപുഴ എന്ന കൊച്ചിയിൽ അറിയപ്പെടുന്ന കായലാണ് വേമ്പനാട്ട് കായൽ. വീരൻപുഴ എന്നെവിടെ അറിയപ്പെടുന്നു? കൊച്ചിയിൽ അറിയപ്പെടുന്ന കായലാണ് വേമ്പനാട്ട് കായൽ. അപ്പോൾ വേമ്പനാട്ട് കായലിന്റെ നീളം 96 കിലോമീറ്ററാണ്. കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും നീളമേറിയതുമായ കായലാണ് ഇത്, വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ വ്യാപിച്ചെടുക്കുന്ന ജില്ലകളാണ് എറണാകുളം, കോട്ടയം, ആലപ്പുഴ. കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്ന പേര് പുന്നമടക്കായൽ. കൊച്ചി കായൽ എന്നറിയപ്പെടുന്നു വേമ്പനാട്ട് കായൽ. വീരാൻപുഴ എന്ന് കൊച്ചിയിൽ അറിയപ്പെടുന്നത് വേമ്പനാട്ട് കായലാണ്. വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദ്വീപുകളാണ് അടുത്ത് നോക്കുന്നത്. ഏതൊക്കെയാണ്? പാതിരാമണൽ, പെരുമ്പളം, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, കടമക്കുടി. വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദ്വീപുകളാണ് പാതിരാമണൽ, പെരുമ്പളം, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, പിന്നെ കടമക്കുടി. വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2002 ആണ്. 2002-ലാണ് വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2002. വേമ്പനാട്ട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ബഡ് ഏതാണ്? തണ്ണീർമുഖമാണ്. തണ്ണീർമുഖം ബഡാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? പുന്നമടക്കായലാണ്. പുന്നമടക്കായൽ. ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായലെന്ന കായലിന്റെ ഭാഗമാണ് ഇത്, വേമ്പനാട്ട് കായൽ. ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായലെന്ന ഏത് കായലിന്റെ ഭാഗമാണ് ചോദിച്ചാൽ അത് വേമ്പനാട്ട് കായലാണ്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വേമ്പനാട്ട് കായലിൽ ഒരു തടയണ നിർമ്മിച്ചു. അത് തടയണ 1985-ൽ ഏതാണ്? തോട്ടപ്പള്ളി സ്പിൽവേ ആണ്. തോട്ടപ്പള്ളി സ്പിൽവേ ആണ്. വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കായൽ ഏതാണ്? അത് വേമ്പനാട്ടാണ്. ഇനി റംസാർ കൺവെൻഷൻ, അതായത് തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർവമായ വിനിയോഗത്തിനും അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണിത്, റംസാർ ഉടമ്പടി. റംസാർ ഉടമ്പടി നിലവിൽ വന്നത് 1971 ആണ്. നമ്മുടെ ഇപ്പോൾ എത്ര റംസാർ സൈറ്റ് ഉണ്ടെന്ന് ചോദിച്ചാൽ 2024 ജനുവരിയിലെ കണക്കും പ്രകാരം ഇന്ത്യയിൽ മൊത്തം 82 റംസാർ സൈറ്റുകളാണ് ഉള്ളത്. അങ്ങനെ 2002-ൽ പ്രഖ്യാപിച്ച കേരളത്തിലെ റംസാർ കേന്ദ്രങ്ങളിൽ വരുന്നതാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അഷ്ടമുടി കായൽ, വേമ്പനാട്ട് കായൽ, ശാസ്താംകോട്ട കായലൊക്കെ. റംസാർ പട്ടികയിൽ കേരളത്തിൽ നിന്ന് അടുത്തതായിട്ട് ഇടം നേടാൻ പോകുന്ന കായൽ കവായി കായലാണ്. കവായി കായൽ. അഷ്ടമുടി കായൽ gateway to the back water of Kerala എന്നറിയപ്പെടുന്ന കായലാണ് ഇത്, Ashtamudi. Gateway to the back water of Kerala എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? അഷ്ടമുടി കായലാണ്. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കായൽ. ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായലാണ്. രണ്ടാമത്തേന്ന് ചോദിച്ചാൽ അത് അഷ്ടമുടി കായലാണ്.
അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലം ജില്ലയിലാണ്. പിന്നെ അതുപോലെ തന്നെ കല്ലട നദി പതിക്കുന്ന കായലാണ് അഷ്ടമുടി. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞു ആശ്രമം കായൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ കായലും ഏതാണ്? അഷ്ടമുടിയാണ്, ആശ്രമം കായൽ. ഓക്കെ, പെരുമൺ തീവണ്ടി അപകടം നടന്ന കായൽ അഷ്ടമുടി കായലാണ്. എന്നാണിത് പെരുമൺ തീവണ്ടി അപകടം? 1988 ജൂലൈ 8-നായിരുന്നു. 1988 ജൂലൈ 8-ന്. അഷ്ടമുടി കായലിലെ 8 ചെറിയ ദ്വീപുകളുണ്ട്. ആ ദ്വീപുകളാണ് ഏതാ? മൺറോ തുരുത്ത്. മൺറോ തുരുത്ത്. അഷ്ടമുടി കായലിലെ 8 ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്ന പേരാണ് മൺറോ തുരുത്ത്. അഷ്ടമുടി കായൽ പതിക്കുന്ന കടൽ ഏതാണ്? അറബിക്കടലിലാണ്. അഷ്ടമുടി കായൽ പതിക്കുന്ന കടൽ അറബിക്കടലാണ്. അഷ്ടമുടി കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2002 ആണ്. വേമ്പനാട്ട് കായലും അത് തന്നെ അല്ലേ, 2002 തന്നെയാണ്. പ്രസിഡന്റ് ട്രോഫി ജലോത്സവം നടക്കുന്ന കായലാണ് ഏത്? അഷ്ടമുടി കായൽ. പ്രസിഡൻസ് ട്രോഫി ജലോത്സവം നടക്കുന്ന കായലാണ് അഷ്ടമുടി കായൽ. അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേരുന്ന സ്ഥലത്തിന് പറയുന്നത് നീണ്ടകര അഴിയാണ്. അഷ്ടമുടി കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലമാണ് നീണ്ടകര അഴി. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ടയാണ്. ശാസ്താംകോട്ടയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ടയാണ്. പൂക്കോട്ട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? വയനാടാണ്. വയനാട്. വയനാട്. ഇതൊക്കെ ഉണ്ടോ? ഇതെല്ലാം പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. അതാ പറഞ്ഞ ഈ ഒരു സെക്ഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ച കായൽ ഏതാണ്? അത് അഷ്ടമുടി കായലാണ്. കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ച കായൽ ഏതാണ്? അഷ്ടമുടി കായലാണ്. ഇനി അടുത്ത സെക്ഷൻ പൂക്കോട്ട് തടാകം ഉണ്ട് അല്ലേ? അതിന് മുന്നേ ആയിട്ട് വേറൊരു പോയിന്റ് കൂടെ പറയാനുണ്ട്. ഓക്കെ, നാഷണൽ ജിയോഗ്രഫിൻ്റെ around the world 24 hours എന്ന ലോക വിനോദസഞ്ചാര പാതയിൽ ഉൾപ്പെട്ട ഇന്ത്യയിലെ പ്രദേശമാണ് കാക്കത്തുരുത്ത്, ആലപ്പുഴ. ഓക്കെ, കാക്കത്തുരുത്ത് ആലപ്പുഴയുടെ പ്രത്യേകത എന്തായിരുന്നു? നാഷണൽ ജിയോഗ്രഫിക്കിൻ്റെ around the world in 24 hours എന്ന ലോക വിനോദസഞ്ചാര പദ്ധതിയിൽ ഉൾപ്പെട്ട ഇന്ത്യയിലെ പ്രദേശമാണ് കാക്കത്തുരുത്ത്. അവിടെ ആലപ്പുഴയിലാണ്. അടുത്ത ശാസ്താംകോട്ടയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ഇത്, ശാസ്താംകോട്ട കായൽ. ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിലാണ് ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്നത്. ശാസ്താംകോട്ട കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം എന്നാണ്? 2002 ആണ്. 2002 ആണ്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായലാണിത്, ശാസ്താംകോട്ട. കേരളത്തിൻ്റെ അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്, തലതിരിഞ്ഞൊന്നും പോവരുത്. കേരളത്തിലെ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം ഏതാണെന്നറിയോ? മേപ്പടി വയനാട്. കേരളത്തിൽ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് മേപ്പടി വയനാട്. ഇന്ത്യൻ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം ഏതാണെന്നറിയോ? ഇന്ത്യൻ ഭൂപടം പൂക്കോട് വയനാടാണ്. അപ്പോൾ കേരളത്തിലെ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് മേപ്പടി വയനാട്. ഇന്ത്യൻ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് പൂക്കോട് വയനാട്. പനയോല നീരാളിയുടെ ആകൃതിയിലുള്ള കായലാണ് അഷ്ടമുടി കായൽ. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ എഫിന്റെ ആകൃതിയിലുള്ള കായലാണ് ശാസ്താംകോട്ട. ഒരിക്കൽ കൂടി നോക്കിക്കേ, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫിന്റെ ആകൃതിയിലുള്ള കായലാണ് ശാസ്താംകോട്ട. പനയോല നീരാളിയുടെ ആകൃതിയിലുള്ള കായലാണ് അഷ്ടമുടി. ഇപ്പം ഓല അഷ്ടമുടിയിൽ ഇങ്ങനെ നല്ല പനയോല പോലെ ഉണ്ടെന്നങ്ങ് ഓർത്തിരുന്നാൽ മതി. ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള തടാകമാണ് പൂക്കോട് വയനാട്. കേരളത്തിലെ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തടാകമാണ് മേപ്പടി വയനാട്. കായൽ കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശം അറിയപ്പെടുന്ന പേരാണ് അഴി. കായൽ കടലിനോട് ചേർന്ന് ഭാഗത്തെ താൽക്കാലിക മണൽത്തിട്ടയാണ് എന്താ? പൊഴി. ഇമ്പോർട്ടന്റ് ആണ്, നമ്മളത്ര കാര്യമായിട്ട് ശ്രദ്ധിക്കാതെ വിട്ടുകളയുന്ന പോർഷനാണ്, പക്ഷേ ഇത് പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കേ, കായൽ കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് എന്ത്? അഴി. അഴി എന്ന് പറഞ്ഞാൽ കായൽ കടലുമായിട്ട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് അഴി. ഇനിയാണ് മറ്റൊരു വാക്കാണ് പൊഴി. പൊഴി എന്ന് പറഞ്ഞാൽ കായൽ കടലിനോട് ചേരുന്ന ഭാഗത്തെ താൽക്കാലികമായിട്ടുള്ള ഒരു മണൽത്തിട്ടയുണ്ട്, അതാണ് പൊഴി എന്ന് പറയുന്നത്. പൊഴി, അഴിയും പൊഴിയും. ഓക്കെ, അടുത്തത് കരയാൽ ചുറ്റപ്പെട്ട വലിയ ജലാശയങ്ങളാണ് ഏത്? തടാകങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം ഏതാണ്? കൊച്ചിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം കൊച്ചിയാണ്. കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകമാണ് ഏതല്ല? വൈന്തല തടാകം. വൈന്തല തടാകം എവിടെയാണ്? തൃശ്ശൂരാണ്. തൃശ്ശൂർ. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ് പാതിരാമണൽ? വേമ്പനാട്ട് കായലിലാണ്. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വേമ്പനാട്ട് കായലിലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? പുന്നമടക്കായലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പുന്നമടക്കായലിലാണ്. അതുപോലെ പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് വേമ്പനാട്ട് കായലിലാണ്. തണ്ണീർമുഖം ബണ്ട് സ്ഥിതി ചെയ്യുന്ന കായലാണ് എന്ത്? വേമ്പനാട്ട് കായൽ. തണ്ണീർമുഖം ബണ്ട് സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിലാണ്. ഇതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ ഏത് ക്വസ്റ്റ്യനാണ്, ഏത് പരീക്ഷയ്ക്കാണ്, വർഷമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. അടുത്തത് പൂക്കോട്ട് തടാകം. പൂക്കോട്ട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? വയനാടാണ്. പൂക്കോട്ട് വയനാടാണ്. കബനി നദിയുടെ പോഷക നദിയായ പനമരം ഉത്ഭവിക്കുന്നത് പൂക്കോട്ട് തടാകത്തിൽ നിന്നാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകമാണ് ഏത്? പൂക്കോട്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകമാണ് ഏത്? പൂക്കോട്. ഇനി അടുത്തത് കേരളത്തിലെ പ്രധാന കായലുകളാണ്. മാനാഞ്ചിറ. മാനാഞ്ചിറ ഏത് എവിടെയാണ്? കോഴിക്കോടാണ്. മാനാഞ്ചിറ കോഴിക്കോട്. കുമ്പളയോ? കാസർഗോഡ്. മാനാഞ്ചിറ കോഴിക്കോട്, കുമ്പള കാസർഗോഡ്. കുമ്പള കാസർഗോഡ്. കൽനാട് കാസർഗോഡ്. കൽനാട് കാസർഗോഡ്. ആക്കുളം തിരുവനന്തപുരം. അഞ്ചുതെങ്ങ് തിരുവനന്തപുരം. വേളി തിരുവനന്തപുരം. പരവൂർ കൊല്ലം ജില്ലയിലാണ്. BM Malappuram. BM Malappuram. BM കായൽ മലപ്പുറം ജില്ലയിലാണ്. പരവൂർ കൊല്ലം ജില്ലയിലാണ്. വേളി തിരുവനന്തപുരം, അഞ്ചുതെങ്ങ് തിരുവനന്തപുരം, ആക്കുളം തിരുവനന്തപുരം, കൽനാട് കാസർഗോഡ് ജില്ലയിലാണ്. കുമ്പളയും കാസർഗോഡ് ജില്ലയിലാണ്. മനാഞ്ചിറ കോഴിക്കോട്.
തിരുവനന്തപുരം കൊല്ലം ജില്ലകളുടെ അതിർത്തിയിലുള്ള കായൽ ചോദിച്ചാൽ അത് ഇടവ നടയറ കായലുകളാണ്. തിരുവനന്തപുരം കൊല്ലം ജില്ലകളുടെ അതിർത്തിയിലുള്ള കായലാണ് ഇടവ നടയറ കായലുകൾ. കേരളത്തിലെ പ്രധാന ശുദ്ധജല തടാകങ്ങൾ ഏതൊക്കെയാണ്? ശാസ്താംകോട്ട, വെള്ളായണി കായൽ, പൂക്കോട്ട് തടാകം. ഇനി നമുക്ക് കൺഫ്യൂഷനായിട്ട് വരുന്ന ഒരു സെക്ഷനാണ് ചിറ്റാരിപ്പുഴ. ചിറ്റാരിപ്പുഴ എവിടെയാണെന്നറിയോ? അത് കാസർഗോഡാണ്. ചിറ്റാരിപ്പുഴ കാസർഗോഡും ചിറ്റാർ ലേക്ക് ചോദിച്ചാൽ അത് തമിഴ്നാട്ടിലുമാണ്. ചിറ്റാരിപ്പുഴ കാസർഗോഡ്, ചിറ്റാർ ലേക്ക് എവിടെയാണ്? തമിഴ്നാടാണ്. ചിറ്റാർ ലേക്ക് തമിഴ്നാട്. ഇനി കേരളത്തിൽ കടലുമായി നേരിട്ട് ബന്ധമുള്ള കായലുകളുടെ എണ്ണം എത്രയാണ്? ഉൾനാടൻ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? എത്ര എണ്ണം പറഞ്ഞു? ഉൾനാടൻ 7 എണ്ണം. അപ്പം കടലുമായിട്ട് നേരിട്ട് ബന്ധമുള്ള കായലുകളുടെ എണ്ണം ഏതാണ്? 27 ആണ്. 27, 27 ആണ്. താഴെ പറയുന്നവയിൽ ശുദ്ധജല തടാകം അല്ലാത്തതേത്? ഉപ്പള കായലുണ്ട്, ശാസ്താംകോട്ടയുണ്ട്, വെള്ളായണിയുണ്ട്, പൂക്കോണ്ട്. ഇതിൽ ശുദ്ധജല തടാകം അല്ലാത്തത് ചോദിച്ചാൽ അത് ഉപ്പളയാണ്. ഓർത്ത് വെക്കാൻ എളുപ്പമാണ്. ഉപ്പൊക്കെയുണ്ട്. ഉപ്പള എന്നുള്ള പേര് വെച്ച് നമുക്ക് ഓർത്തിരിക്കാം. അത് ഉപ്പാവുള്ള ശുദ്ധജല തടാകം, ശുദ്ധജലമില്ലെന്നൊന്ന് ഓർത്തിരിക്കാൻ മതി, അത് കൺഫ്യൂസ് ആവത്തില്ല. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട കായലാണ്, കൊല്ലം ജില്ലയിലെ. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏതാണ്? പൂക്കോട്ട് വയനാട്. പൂക്കോട് വയനാടാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ ഏതാണ്? ഉപ്പളക്കായലാണ്. വടക്കേ അറ്റത്തെ കായലാണ് ഉപ്പളക്കായൽ, കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കായലാണ് വേളി, തിരുവനന്തപുരം. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തെ കായലാണ് ഉപ്പളക്കായൽ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കായലാണ് വേളി, തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ, കൊല്ലം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട്, വയനാട്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായലാണ് ഉപ്പളക്കായൽ, കാസർഗോഡ്. തെക്കേ അറ്റത്തെ കായലാണ് വേളി, തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകം വെള്ളായണിയാണ്. ശുദ്ധജല തടാകം തെക്കേ അറ്റത്തെ വെള്ളായണി കായൽ തിരുവനന്തപുരമാണ്. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമാണ് മാനാഞ്ചിറ തടാകം, കോഴിക്കോട്. മാനാഞ്ചിറ തടാകം കോഴിക്കോട്. മുരിയാട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തൃശ്ശൂരാണ്. മുരിയാട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല തൃശ്ശൂരാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കായലുകൾ, കേരളത്തിലെ കായലുകൾ എന്നുള്ള സെക്ഷനിൽ നമ്മൾ ഓർത്ത് വെച്ചിരിക്കേണ്ടതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വസ്തുതകൾ. അപ്പോൾ ഇതെല്ലാം തന്നെ പഠിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ. Thank you.